നമസ്കാരം. ഒരു സഹോദരി കുറേയായി എൻ്റെ ഇൻബോക്സിൽ എൻ്റെ അനുഭവം പറയുമോ, എന്താ പറയാത്ത, എപ്പോഴാ പറയുക, ഇന്ന് പറയുന്നില്ലേ, പറയുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എനിക്കാണെങ്കിൽ സമയം കിട്ടിയില്ലായിരുന്നു. അപ്പോൾ ഇപ്പം ആ ഒരു അനുഭവം നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. വാട്സപ്പ് ഗ്രൂപ്പിൽ വരാം. എല്ലാ മാസവും ഏഴ് പേർക്ക് കൃഷ്ണവിഗ്രഹം സമ്മാനം നൽകുന്നുണ്ട്. ജോയിൻ ബട്ടണിലൂടെയാണ് വരേണ്ടത്. അപ്പോൾ നമുക്ക് നോക്കാം. വീഡിയോ കാണാറുണ്ട്, കേൾക്കുമ്പോൾ എന്തിനാണെന്നറിയാതെ കരയാറുമുണ്ട്. ആഗ്രഹിക്കുമ്പോൾ കണ്ണനെ വന്ന് കാണാൻ കഴിയുന്നില്ലല്ലോ എന്ന സങ്കടമാണ്. നാട്ടിൽ വരുമ്പോൾ ഗുരുവായൂർ പോകുന്നത് മുടക്കാറില്ല. ഞാൻ ദുബായിലാണ്. മകന് അവിടെ ചോറൂണ് നടത്താൻ വിചാരിച്ചിരുന്നു. രണ്ടര വർഷം മുൻപത്തെ അനുഭവമാണ് കേട്ടോ. മകന് അന്ന് ഒന്നര വയസ്സ്. എൻ്റെ മകളൊരു തികഞ്ഞ കൃഷ്ണഭക്തയാണ്. അവളും ഒരുപാട് ആഗ്രഹിച്ചു വരുന്നതാണ് നാട്ടിലേക്ക് കണ്ണനെ കാണാൻ ആദ്യമായിട്ട്. മകൾക്ക് പന്ത്രണ്ട് വയസ്സ്. ഞാനും ഭർത്താവും കുട്ടികളും എൻ്റെ അമ്മായിയും കൂടെയാണ് വന്നത് തൊഴാൻ. ചോറൂണ് കഴിഞ്ഞാൽ ഒരാൾക്ക് അകത്തുകൂടെ ക്യൂ നിൽക്കാതെ പോകാമെന്ന് ആരോ പറഞ്ഞു അറിഞ്ഞു. ഗുരുവായൂർ പോകാൻ തീരുമാനിച്ച അന്നു മുതൽ ഞാൻ കൃഷ്ണനോട് പ്രാർത്ഥിക്കും, എൻ്റെ മക്കൾ ആഗ്രഹിച്ചു വരുന്നതാണ് നിന്നെ കാണാൻ, അവർക്ക് നിന്റെ ദർശനം കൊടുക്കണേ എന്ന്. മോന് ചോറ് കൊടുത്തു കഴിഞ്ഞ് വന്നപ്പോഴേക്കും വലിയ ക്യൂ ആയി. മകനെ എടുത്ത് അത്ര നേരം ക്യൂ നിൽക്കുന്നത് ആലോചിക്കാൻ പറ്റില്ലായിരുന്നു. ചൂടായതുകൊണ്ട് അവൻ കുറച്ച് വാശിയിലുമായിരുന്നു. അകത്തുകൂടെ ആറുമാസം വരെയുള്ള കുട്ടികളെ മാത്രം വിടുള്ളൂ. മോന് ഒന്നര വയസ്സായതുകൊണ്ട് പറ്റില്ല എന്ന് സെക്യൂരിറ്റി പറഞ്ഞു. നാല് പേർക്ക് ആയിരം രൂപ വെച്ച് കൊടുത്തു കയറാൻ ആ സമയത്ത് അത്രയും പൈസ ഇല്ലായിരുന്നു. മകൾക്ക് ഭയങ്കര സങ്കടമായി. പിന്നെ ഒരു ദിവസം അമ്മ കൊണ്ടുവരാൻ പോകുന്നതിന് മുമ്പേ എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചു ഞാൻ. അപ്പോൾ അവിടെയുള്ള ഒരു ജോലിക്കാരുടെ വേഷം ഉള്ള ഒരാൾ, ആളോട് ചോദിച്ചു എന്തെങ്കിലും വഴിയുണ്ടോ അകത്ത് കയറാനെന്ന്. എത്ര ആളുകളുണ്ട് എന്ന് ചോദിച്ചു. കൂടെ വരാൻ പറഞ്ഞു. അയ്യപ്പസ്വാമിയുടെ നടയുടെ സൈഡിലൂടെ കയറാൻ സൗകര്യമുണ്ടാക്കി തന്നു. തൊഴുത് കഴിഞ്ഞ് ഞാൻ ആളെ കണ്ട സ്ഥലത്ത് തന്നെ വന്നു നിൽക്കാൻ പറഞ്ഞു. മേൽശാന്തിയുടെ കയ്യിൽ നിന്ന് പ്രസാദം വാങ്ങിത്തരാമെന്നും പറഞ്ഞ ആള് പോയിട്ടോ. തൊഴുത് നടയിലെത്തിയപ്പോൾ നല്ല തിരക്കായതുകൊണ്ട് വേഗം ആളുകളെ മാറ്റുന്നുണ്ട് സെക്യൂരിറ്റി. മോൾക്ക് ശരിക്കും തൊഴാൻ സാധിക്കുമോ എന്ന് വിഷമിച്ചു ഞാൻ. എന്നിട്ട് നോക്കിയപ്പോൾ ഞങ്ങൾക്ക് തൊഴാൻ സൗകര്യം തന്ന ആള് ഉള്ളിൽ നിൽക്കുന്നു ശ്രീകോവിലിൻ്റെ അടുത്ത്. ഇവിടെ നിന്ന് തൊഴുതോളൂ എന്ന് പറഞ്ഞ് എന്നെയും പിള്ളേരെയും ഭർത്താവിനെയും മുൻപിലേക്ക് നീക്കി നിർത്തി. ഞങ്ങളുടെ ബാക്കിലൂടെ ആളുകളെ കടത്തിവിട്ടു. സങ്കടം കൊണ്ടും സന്തോഷം കൊണ്ടും കരച്ചിലടക്കാൻ സാധിച്ചില്ല എനിക്ക്. തൊഴുത് പുറത്തിറങ്ങി മോനെ എടുത്ത് അടിപ്രദക്ഷിണം വെക്കാമെന്ന് നേർന്നിരുന്നു ഞാൻ. അമ്മായി അയാളെ വെയിറ്റ് ചെയ്ത് നിന്ന് പറഞ്ഞ സ്ഥലത്ത് ഞാൻ മോനെ എടുത്ത് അടി പ്രദക്ഷിണം വെക്കാൻ തുടങ്ങിട്ടോ. അവന് അത്യാവശ്യം വെയിറ്റ് ഉണ്ടായിരുന്നത് കൊണ്ട് ഒന്നര വയസ്സായതുകൊണ്ടും അടങ്ങിയിരിക്കുന്നുണ്ടായിരുന്നില്ല. ആദ്യത്തെ റൗണ്ട് കഴിഞ്ഞപ്പോഴേക്കും കൈ നന്നായി കഴച്ചു തുടങ്ങി. രണ്ടാമത്തെ റൗണ്ട് ആയപ്പോൾ ഞാൻ കൃഷ്ണനോട് പറഞ്ഞു, കൃഷ്ണ, എന്നെ കൊണ്ട് പറ്റണില്ല എടുത്ത് നടക്കാൻ. അവനൊന്ന് ഉറങ്ങിയാൽ തോളിലിടാമായിരുന്നു. പിന്നെ എനിക്ക് വഴിപാട് സുഖമായിട്ട് ചെയ്യാം. അങ്ങനെ പറഞ്ഞ ഒരു അഞ്ച് മിനിറ്റായില്ല മോൻ എൻ്റെ തോളിൽ കിടന്നു. കുറച്ചു കഴിഞ്ഞ് നല്ല ഉറക്കായി. ഇനിയും തീർന്നില്ല. തൊഴാൻ പോവാന്ന് പറഞ്ഞപ്പോൾ അമ്മായി പറഞ്ഞു, പിള്ളേരെയും കൊണ്ട് ക്യൂ നിന്ന് കൃഷ്ണന്റെ പ്രസാദം ചോറ് കഴിക്കാൻ പറ്റില്ല എന്ന്. എനിക്ക് അവിടെ പോയാൽ പ്രസാദം ഇട്ട് കഴിച്ചാലേ തൃപ്തിയാവുള്ളൂ എന്ന്. വേറെ ഒരു ദിവസം പിള്ളേരെ കൂടാതെ വരാമെന്ന് പറഞ്ഞായിരുന്നു ഞാൻ. അപ്പോൾ ഞാൻ പാ പാദപ്രദക്ഷിണം കഴിഞ്ഞു വന്നപ്പോൾ അമ്മായി ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുന്നു, ഒരു കവറ് പിടിച്ചുകൊണ്ട്. ആള് മേൽശാന്തിയുടെ അടുത്ത് നിന്ന് പ്രസാദം കൊടുത്തു. ആ സമയത്ത് ഭക്ഷണം കഴിക്കുന്നില്ലേ എന്ന് ചോദിച്ചു അമ്മായിയോട്. കുഞ്ഞുമായി ക്യൂ നിൽക്കാൻ പറ്റില്ല ഒരുപാട് നേരമെന്ന് പറഞ്ഞപ്പോൾ അവിടെ നിൽക്കൂ ഇപ്പോൾ വരാ എന്ന് പറഞ്ഞ് ആള് പോയി. നാല് കൂപ്പൺ കൊണ്ട് തിരിച്ചു വന്നു. ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞു. ആ സന്തോഷം അതായിരുന്നു അമ്മായിയുടെ മുഖത്ത് ഞാൻ തിരിച്ചു വന്നപ്പോൾ കണ്ടത്. പ്രസാദം കഴിക്കാൻ ഇരുന്നപ്പോഴേക്കും മോനും ഉണർന്നു. അവനും കഴിച്ചു കേട്ടോ പ്രസാദം, വഴക്കൊന്നും ഉണ്ടാക്കാതെ നല്ല കുട്ടിയായിട്ട്. തിരിച്ച് വീട്ടിലെത്തി എല്ലാവരോടും ഈ കഥ പറഞ്ഞിരുന്നപ്പോഴാണ് ആള് തന്ന പ്രസാദം കവറിലുള്ളത് ഓർത്തത്. അത് തുറന്നു നോക്കിയപ്പോഴാണ് ഞാൻ ശരിക്കും അത്ഭുതപ്പെട്ടു പോയത്. നാട്ടിലേക്ക് വരുന്നതിന് മുമ്പ് ചിലരുടെ റീൽസൊക്കെ കാണുമായിരുന്നു. ഇന്ന് ഭഗവാന്റെ ഉടയാട കിട്ടാൻ ഭാഗ്യമുണ്ടായി, മാല കിട്ടാൻ ഭാഗ്യമുണ്ടായി എന്നൊക്കെ പറഞ്ഞ്. അപ്പോഴൊക്കെ ഞാൻ മനസ്സിലാഗ്രഹിക്കുമായിരുന്നു എനിക്കും അങ്ങനെ കിട്ടാൻ ഭാഗ്യം ഉണ്ടാവുമെന്ന്. അവരൊക്കെ അവിടെയുള്ള പ്രദേശവാസികളാണ്, അവർക്കൊക്കെ കിട്ടത്തുള്ളൂ എന്ന് സമാധാനിക്കുമായിരുന്നു ഞാൻ. കവർ തുറന്നു നോക്കിയപ്പോൾ ഭഗവാന്റെ ഉടയാട, മാല, കളഭം എല്ലാം അതിലുണ്ട്. സന്ധ്യയ്ക്ക് വിളക്ക് വെച്ച സമയമായിരുന്നു. അപ്പോൾ ഭഗവാന്റെ ഫോട്ടോയുടെ അടുത്ത് പോയിട്ട് ഒരുപാട് നന്ദി പറഞ്ഞു ഞാൻ. സങ്കടം കടലോളമായിരുന്നു മനസ്സിൽ. ഞാൻ വിചാരിച്ച എല്ലാം സാധിച്ചു തന്നു ഭഗവാൻ. ഇപ്പോഴും ഇതൊക്കെ ഞാൻ എൻ്റെ പൂജാമുറിയിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഒരുപാട് സങ്കടം മനസ്സിൽ വരുമ്പോൾ അത് നെഞ്ചോട് ചേർത്ത് കരയുമ്പോൾ കിട്ടുന്ന ഒരു റിലീഫ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇത്രയും എഴുതി അയച്ചു തന്നിട്ട് ഞാൻ ഇത്രയും ദിവസം വൈകിപ്പോയല്ലോ പറയാനല്ലേ. എങ്കിലും ഭഗവാൻ അത് ക്ഷമിച്ചോളും, എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ളൊരു സമയമുണ്ടല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെയാണ് സന്തോഷമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. മക്കളെയും കൊണ്ട് പോയാലൊക്കെ എപ്പോഴും ഭഗവാന്റെ ഒരു അനുഗ്രഹം ഉണ്ടാകുക എന്ന് പറയുന്നൊരു സന്തോഷം തന്നെയാണല്ലേ. കുട്ടികൾക്ക് എന്ത് തന്നെയായാലും ഗുരുവായൂരിൽ പ്രയോറിറ്റി കൊടുക്കണം, നിർബന്ധമാണ്. കുട്ടികളുമായിട്ട് ക്യൂ നിൽക്കാൻ വരുന്നവർക്ക് അവരുടെ പ്രായം നോക്കാതെയൊക്കെ ഉള്ളിലേക്ക് അമ്മമാർക്ക് അവർക്ക് വി ഐ പി ദർശനമാണ് നൽകേണ്ടത്, സാധാരണ വരിയിലല്ല. നേരിട്ട് ഭഗവാന്റെ അടുത്തേക്ക് കുട്ടികളുമായിട്ട് നിൽക്കുന്ന ഒരു പാരൻസിന് കടക്കാനുള്ള സൗകര്യം കിട്ടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണല്ലേ. എന്താ പറയുക, എല്ലാ മാറ്റങ്ങളൊക്കെ വരും, പ്രതീക്ഷിക്കാം. ഹരേ കൃഷ്ണ.